ഇലക്ട്രിക് ലൈനിൽ തകരാറിനെ തുടർന്ന് ട്രെയിനുകൾ വൈകിയോടുന്നു. ജനശതാബ്ദി എക്സ്പ്രസ്, ചെന്നൈ മെയിലുകൾ മണിക്കൂറുകൾ വൈകിയാണ് ഓടുന്നത്. ഉച്ചയ്ക്ക് തിരുവനന്തപുരത്ത് നിന്ന് 2:50-ന് പുറപ്പെട്ട ജനശതാബ്ദി പിറവം റോഡ് സ്റ്റേഷനിൽ 2 മണിക്കൂറാണ് പിടിച്ചിട്ടത്. 6:15-ന് സ്റ്റേഷനിലെത്തിയ ട്രെയിൻ 8:25-നാണ് പുറപ്പെട്ടത്. ജനശതാബ്ദി നിലവിൽ 2 മണിക്കൂർ വൈകിയാണ് ഓടുന്നത്. മുളന്തുരുത്തി സ്റ്റേഷൻ പരിധിയിൽ റെയിൽവേ ലൈനിൽ തകരാർ സംഭവിച്ചതാണ് ട്രെയിനുകൾ വൈകാൻ ഇടയാക്കിയത്. മണിക്കൂറുകൾ ട്രെയിൻ പിടിച്ചിട്ടെങ്കിലും കാരണമെന്തെന്ന് യാത്രക്കാരെ അറിയിച്ചില്ല. ട്രെയിൻ എപ്പോൾ പുറപ്പെടുമെന്നറിയാതെ യാത്രക്കാർ ദുരിതത്തിലായി. ട്രെയിൻ മണിക്കൂറുകൾ വൈകിയതിനെ തുടർന്ന് യാത്രക്കാർ പ്രതിഷേധിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.